വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശേഖരിച്ച സാധനങ്ങൾ ഡിസിസിക്ക് കൈമാറി. ഇന്നു തന്നെ ഇത് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിക്കും. ചെറുപുഴയിൽ നടന്ന പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിന്നും ദുരന്ത സ്ഥലത്തേക്ക് ഇന്ന് തന്നെ ഈ സാധനങ്ങൾ നൽകുകയാണ്. ഈ ദുരന്തത്തിന്റെ സാന്ത്വനത്തിന്റെ ഭാഗമായി തീരുക എന്നുള്ളത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഓരോ സംഘടനയുടെയും ഓരോ വ്യക്തിയുടെയും ചുമതലയാണ്. ആ ചുമതലയുടെ ഭാഗം എന്ന നിലയിൽ ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇവിടെ നേതൃത്വത്തിൽ ഇവിടുത്തെ എല്ലാ സഹപ്രവർത്തകരും നേതാക്കന്മാരും മണ്ഡലം പ്രസിഡന്റുമാരും അടങ്ങുന്ന സംഘം ഇന്ന് പരമാവധി സാധനങ്ങൾ സമാഹരിച്ചിട്ടുണ്ട്. ഈ സാധനങ്ങൾ ഇന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ എത്തിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ വാഹനത്തിനകത്തേക്ക് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സാധനങ്ങൾ കൂടി കയറ്റിയാൽ ഈ ബ്ലോക്കിനകത്തെ മുഴുവൻ സാധനങ്ങളുമായി കഴിഞ്ഞു. ഉടനെ തന്നെ വാഹനം കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലേക്ക് പുറപ്പെടുന്നു. ഇന്ന് തന്നെ ബാധിത പ്രദേശങ്ങളിലെ സ്വാന്തനം അർഹിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് എത്തിച്ചേരുന്നതുമാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.